தீராத பேச்சு ஓ ஓ, காதுக்குள் மூச்சு ஓ ஓ, கண்ணத்தின் முத்தம் ஓ ஓ, முத்தத்தின் சத்தம்.
അങ്ങനെ ഇന്ന് ഡേ 2 അറ്റ് ലക്ഷദ്വീപാണ്. Day 1 was nice and day 2-ൽ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റീസ് സ്നോർക്ലിങ്ങും പിന്നെ ഫിഷിങ്ങും ആണ് കേട്ടോ. നമ്മൾ നേരെ ബോട്ട് ജെട്ടി പോയി അവിടുന്ന് ബോട്ട് എടുത്തിട്ടാണ് ഒരു പോയിന്റിൽ പോയിട്ട് സ്നോർക്ലിങ്ങും നമ്മുടെ എന്താ പറയുക ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്, എന്ത് ഫിഷിങ്ങും. അപ്പോൾ അതാ എല്ലാവരും റെഡിയായി വന്നു. ദാ ഈ ബോട്ട് ക്രോസ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബോട്ടിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ദാ ഇവിടെ എത്തി. നല്ല അടിപൊളി ബ്ലൂ സീ കൂടെയാണ് ഇനി നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. തുടങ്ങുമ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷെ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് സീ സിക്നസ് അടിച്ചു. അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറി ഇതാ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പൊന്നിൻ കാണിക്കുന്ന അടിമുടി പൂത്തൊരുങ്ങും.
അങ്ങനെ നമ്മൾ കുറേ ദൂരം പോയിട്ട് ഒരു പോയിന്റിലെത്തിയിട്ട് അവിടെയാണ് സ്നോർക്ലിംഗ് ചെയ്യുന്നത്. അവിടെയാണ് പവിഴപ്പുറ്റുകളൊക്കെ ഉള്ളൊരു ഏരിയ. അവിടെ തന്നെയാണ് നമ്മൾ സ്നോർക്ലിംഗ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് നമ്മൾ രണ്ട് പേര് രണ്ട് പേര് വെച്ചിട്ടാണ് പോകുന്നത്. കാരണം രണ്ട് ചേട്ടന്മാരുണ്ട് നമ്മൾ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരുടെ ഈ ചേട്ടന്മാർ അടിപൊളി ചേട്ടന്മാരാണ് കേട്ടോ. അവർ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. എന്താ അവർ നമുക്ക് ലൈഫ് ജാക്കറ്റും പിന്നെ നമ്മുടെ സ്നോർക്ലിങ്ങിന് ചെയ്യുന്ന എന്താ പറയുക വായിൽ വെക്കുന്ന സാധനമൊക്കെ കാണണ്ടേ, നമ്മുടെ ഗൂഗിൾസൊക്കെ വെച്ച് എന്നിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. എല്ലാവരും നല്ല സൂപ്പർ എക്സൈറ്റഡ് ആണ്. നമ്മൾ തായ്ലൻഡിൽ ഫിഫി ക്രാബിയൊക്കെ പോയപ്പോഴും സ്നോർക്ലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ദാ ഇവിടെ സീ സിക്നസ് അടിച്ച് നിൽക്കുന്നതാണ് ആ കണ്ടത്. എനിക്ക് കുറച്ച് സീ സിക്നസ് കൂടുതലുള്ള ആളാണ് കേട്ടോ. നമ്മൾ ഫിഫി ക്രാബിയൊക്കെ പോയപ്പോഴും ഈ സെയിം സീ സിക്നസ് ഉണ്ടായിരുന്നു. ആ ചേട്ടനൊക്കെ full on to jump into the sea, എന്താ നമ്മുടെ പവിഴപ്പുറ്റുകളും മീനുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പരമാവധി ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് ഓഫാണ്. ഇനിതേ ഫസ്റ്റ് ആൾ ഇറങ്ങാൻ പോവാണ്. താഴെ എത്തി. ഫസ്റ്റ് ആ ചേട്ടൻ നമ്മൾ അസിസ്റ്റ് ചെയ്യുന്നതാണ്. അവർക്ക് ലൈഫ് ജാക്കറ്റ് ഒന്നും വേണ്ട കേട്ടോ, അവർ എക്സ്പേർട്സ് അല്ലേ. ഇതാ നമ്മൾ ഇറങ്ങിയതിന് ശേഷം നമ്മൾ താഴേക്ക് നോക്കണം. അപ്പോൾ നമ്മൾ ഫുള്ളി സെറ്റ് ആൻഡ് ഓക്കെ ആണെങ്കിൽ മാത്രമേ അവർ നമ്മളെ ഫോർവേഡ് മുന്നിലേക്ക് കൊണ്ടുപോവുള്ളൂ. നമ്മുടെ എല്ലാ കംഫേർട്ടൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഇവരെ നമ്മൾ കൊണ്ടുപോകുന്നത്. മുബാറക് എന്നാണ് ആ ചേട്ടൻ്റെ പേര്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇവരുടെ കൂടെ. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നോക്കണം ഫസ്റ്റ്. അതിനുശേഷം ആളെല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിച്ചിട്ടാണ് പിന്നെ നമ്മളങ്ങനെ ഫ്ലോട്ട് ചെയ്ത് ഫ്ലോട്ട് ചെയ്ത് അവിടെ ഫുൾ പോയി മീനുകളൊക്കെ കണ്ട് മീനുകൾക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ടാണ് വരാതെ. അടുത്തത് അനന്തു ചേട്ടൻ റെഡിയായി നിൽക്കുന്നുണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടൻ ഓൾ സെറ്റായിട്ട് ഇതാ പോകാൻ പോവാണ്. അപ്പം നമ്മളെല്ലാവരും മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. എനിവേ അടിപൊളിയായിരുന്നു.
ബിന്ദുവിൽ ഞാൻ സൂര്യനായി വന്നൊളിച്ചിരുന്നേ എന്നും. ഞാൻ കനവിൽ കണ്ടൊരു കൺമണിയാളിവളാണല്ലോ, എന്നുള്ളു തുടിച്ചതും ഇവളെ കാണാനല്ലോ. ചെറുപൂങ്കുല പോലിവളാടുമ്പോൾ മോഹം മൃദുമൗനം പോലും സംഗീതം.
അങ്ങനെ എല്ലാവരും സ്നോർക്ലിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബോട്ടിൽ തന്നെയാണ് ലഞ്ച് കഴിച്ചത്. നമ്മൾ കഴിച്ചത് വെജ് ബിരിയാണിയും പിന്നെ ഫിഷ് ഫ്രൈ, പപ്പടം, അച്ചാർ അങ്ങനെയൊക്കെയുള്ളായിരുന്നു കേട്ടോ. എല്ലാവരും ബോട്ടിൽ തന്നെയാണ് കഴിച്ചത്. ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ പോയതാണ് ഫിഷിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോയതാണ്. അപ്പോൾ ഫിഷിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആ ചേട്ടൻ പറഞ്ഞു തന്നു. നമുക്ക് മീൻ കിട്ടാൻ സാധ്യതയുണ്ട്, നമുക്ക് എന്തായാലും കിട്ടും, പക്ഷെ ചിലപ്പോൾ നമുക്ക് മീൻ കിട്ടില്ല എന്നൊക്കെ ആൾ പറഞ്ഞു. പക്ഷേ നമ്മൾ ലക്കി ആയിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് മീൻ കിട്ടിയതാണ്. ഫസ്റ്റ് ഫിഷിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, അതാ അതാ. ഇട്ടോ. അത് കുഴപ്പമില്ല, വലിച്ചെടുക്ക് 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 വലിച്ചെടുക്ക്. ആ,
അച്ഛ അടുത്ത മീൻ. ആ മൂന്നെണ്ണം കിട്ടി.
പൊക്കിപ്പിടി. യെസ്.
അച്ഛാ അച്ഛാ ഇവിടെ നോക്ക്. കിട്ടി കിട്ടി.
ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ.
മുറി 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 മുറിയും.
എല്ലാരും പിടിച്ചെന്നോ? എല്ലാരും പിടിക്ക്.
ആ പിന്നെ അച്ഛാ തിരിച്ചോട് നോക്കി. അത് നന്മകളെ പോയിരിക്കും. അടുത്ത പിന്നെ.
ഫിഷിംഗ് എന്ന് പറയുമ്പോൾ കുറച്ച് ക്ഷമയൊക്കെ വേണ്ട പരിപാടിയാണല്ലേ, പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലേ. അപ്പോൾ നമ്മളിഷ്ടം പോലെ ഒരു 5 മീനൊക്കെ പിടിച്ചു കേട്ടോ ഒരു 1.5 മണിക്കൂറിൽ. സോ നമുക്ക് ആ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മൾ മീനൊക്കെ പിടിച്ച് മതിയായി ഉണ്ടായില്ല, പക്ഷെ എന്നാലും നമ്മൾ വൈൻഡപ്പ് ചെയ്ത് നേരെ തിരിച്ചു പോകാൻ റെഡി ആവാണ്. ലാസ്റ്റ് കിട്ടിയ ഫിഷ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ മീനെയൊക്കെ പിടിച്ച് നമ്മൾ തിരിച്ചു പോകാൻ റെഡി ആവുകയാണ്. ഏകദേശം കണ്ടോ നല്ല വലിപ്പമുണ്ട് ഈ മീൻ. അപ്പോൾ ഈ മീൻ നമുക്ക് രാത്രി ഗ്രില്ല് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ എല്ലാവർക്കും കൂടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ചു പോയി. ഇന്നത്തെ ഒരു ഡേ ലക്ഷദ്വീപിൽ ഇങ്ങനെയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Till then take care, bye bye.